Yes, welcome to Aidcom. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് chapter 2 admission of partner, plus two second plus two അക്കൗണ്ടിങ്ങിന്റെ first പാർട്ടിലെ second ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം സെക്കൻഡ് ചാപ്റ്ററിലേക്ക് കടക്കുക. ഓക്കെ, 2023-ലെ ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ നേരെ വീഡിയോയിൽ കടക്കുകയാണ്. 2023 മാർച്ചിൽ the present value of a firm's anticipated excess earning is capital reserve, goodwill, loss. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ നാല് ഓപ്ഷനിൽ സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. Present value of a firm anticipated excess earning, okay, അതാണ് ഗുഡ് will എന്ന് പറയുക. Okay, then second one, Rosie and Lily are partners sharing profit in the ratio 7:5. They admit Jinshi as a new partner. ജിൻഷിനെ ഒരു ന്യൂ പാർട്ണറായിട്ട് അവർ അഡ്മിറ്റ് ചെയ്തു. ആ പാർട്ണറുടെ ഷെയർ 1/4 6 ആണ്. ആൻഡ് which ഈ അക്വയർഡ്, അത് അക്വയർ ചെയ്യുന്നത് 1/24 from Rosie and 1/80 from Lily. Okay, ഈ 1/6-ന് വേണ്ടിയിട്ടുള്ള 1/24 റോസിന്റെ കയ്യിൽ നിന്ന് 1/8 ലില്ലിന്റെ കയ്യിൽ നിന്നാണ് അത് അക്വയർ ചെയ്യണത്. സോ എന്നിട്ട് പറയണം നമ്മളോട് calculate new profit sharing ratio of Rosy, Lily and Jins. മൂന്നാളുടെയും new profit sharing ratio ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് കാണുക ജസ്റ്റ് നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു എക്സ്പ്ലനേഷൻ ഉണ്ടാവൂല, കാരണം നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ വീഡിയോ ലെങ്ത് ആവും അല്ലെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഏകദേശം ഓൾറെഡി ഒരു ഐഡിയ കിട്ടുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും, തീരെ ഐഡിയ ഇല്ലാത്തവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടും ചെയ്യും. ഓക്കെ, then അപ്പൊ നമ്മൾ ഓൾഡ് റേഷ്യോ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. 7:5 ആണ് ഓൾഡ് റേഷ്യോ ഉള്ളത്, 7:5 അല്ലെ. ഇനി നമ്മൾ റോസിന് ന്യൂ ഷെയർ കാണുമ്പോൾ റോസിന് ന്യൂ ഷെയർ കാണാണ് 7:5 എന്ന് പറഞ്ഞാൽ 7 + 5 12, അതാണ് 7/12 5/12 അങ്ങനെയാണ് വരിക. 7/12 5/12. അപ്പോൾ അങ്ങനെ റോസിൻ്റെത് 7/12 മൈനസ് 1/24, കാരണം റോസിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത് 1/24 ആണ്. അങ്ങനെ നമുക്ക് എത്ര കിട്ടും? 13/24 കിട്ടും. അതേപോലെ തന്നെ ലില്ലീസിൻ്റെത് 5/12 ആണ്, കാരണം ലില്ലീസിൻ്റെ ഓൾഡ് ഷെയർ 5/12 ആണ്. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് എടുക്കണത് എത്രയാണ്? 1/8 ആണ് നമ്മളെ ഈ പുതിയ ആൾക്ക് കൊടുക്കുന്നത്. ഓക്കെ, ജിൻസിക്ക് കൊടുക്കുന്നത്.
സോ അങ്ങനെ 7/24 കിട്ടും. ജിൻഷിന്റെ ഓൾഡ് ഷെയർ, ഓൾറെഡി ഉള്ള ഷെയർ 1/6. അതിനെ നമ്മൾ എന്ത് ചെയ്യും? 1/6 നമ്മൾ വലുതാക്കുകയാണ്. കാരണം ഇവിടെ 1/6, ഇവിടെ 1/24 ആണ്. സോറി, ഇവിടെ 13/24 ആണ്, ഇവിടെ 17/24 ആണ്. അപ്പൊ ഇവിടെയും ഇവിടെയും 24 ആയത് കൊണ്ട് ഈ ഭാഗത്തും 24 ആവണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഇവിടെ ഇൻറ്റു, ഇവിടെ ഇൻറ്റു 4 ചെയ്തു, ഇവിടെയും ഇൻറ്റു 4 ചെയ്തു. 6 ഇൻറ്റു 4 24, 1 ഇൻറ്റു 4 4. ഓക്കെ, ആ രീതിയിൽ വരും. അങ്ങനെ ജിൻസിന്റെ ഷെയറും കിട്ടി. അങ്ങനെ ഇതിനാണ് മൂന്നും കൂടെ. അപ്പോഴാണ് മൂന്ന് നമ്മൾ എന്ത് ന്യൂ റേഷ്യോ വരിക 13:7:4. കണ്ടോ, 13:7:4. ഓക്കെ, then മറ്റൊരു ക്വസ്റ്റ്യൻ, 4 മാർക്കിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. A firm's profit during 2020, 21, 22 were rupees 80,000, 20,000, 22,000 respectively. ഇവരുടെ പ്രോഫിറ്റ് ആണ്. The firm has capital investment of rupees 1 lakh. A fair rate of return on investment 10%. അപ്പോൾ 1 lakh investment capital ഉണ്ട്, റിട്ടേൺ 10% ആണ്. Goodwill calculate the goodwill. Goodwill calculate ചെയ്യാണ് പറഞ്ഞിട്ടുള്ളത്. ഗുഡ് will calculate ചെയ്യുമ്പോൾ 2 year purchase of the average profit, average പ്രോഫിറ്റിന്റെ 2 year purchase വെച്ച് ചെയ്യണം. അതേപോലെ തന്നെ 3 ഇയർ പർച്ചേസ് വെച്ചിട്ട് സൂപ്പർ പ്രോഫിറ്റും ചെയ്യണം. അങ്ങനെ ടോട്ടൽ 4 മാർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ആവറേജ് പ്രോഫിറ്റ് കാണാം. ആവറേജ് പ്രോഫിറ്റ് കാണാൻ പറ്റും 20,000. ആവറേജ് പ്രോഫിറ്റ് കാണുമ്പോൾ 18,000 plus 20,000 plus 22,000 divide by 3. അങ്ങനെയല്ല ആവറേജ് പ്രോഫിറ്റ് കിട്ടുക. മൂന്നും കൂടെ കൂട്ടിയിട്ട് മൂന്നോ ഡിവൈഡ് ചെയ്യുക, ആവറേജ് പ്രോഫിറ്റ് കിട്ടും. Normal profit, next normal profit. Normal profit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലാക്കിന്റെ 10% ആണ് നോർമൽ പ്രോഫിറ്റ്. ഓക്കെ, അതാണ് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, റേറ്റ് ഓഫ് റിട്ടേൺ. അപ്പോൾ നോർമൽ പ്രോഫിറ്റ് നമുക്ക് 10,000 കിട്ടി, 10%. Then super profit, average profit minus normal profit, അതാണ് സൂപ്പർ പ്രോഫിറ്റ്. അപ്പോൾ 20,000 minus 10,000 equal to 10,000. അങ്ങനെ ഇനി ഗുഡ് വില്ലേക്ക് വരുമ്പോൾ ഗുഡ് വില്ല് നമ്മൾ 2 ഇയർ പർച്ചേസ് ആണ്. അപ്പോൾ 20,000 ഇൻറ്റു 2 40,000. 2 year purchase. Okay, 2 year purchase. Then goodwill പിന്നെ എന്താണ് ഇത് നമ്മൾ ആവറേജ് പ്രോഫിറ്റിന്റെ ബേസ് ചെയ്തിട്ടാണ്. കാരണം ആവറേജ് പ്രോഫിറ്റ് 20,000 ഇവിടെ ഉണ്ട്, അത് ബേസ് ചെയ്തിട്ടാണ് ഈ 20,000 വന്നിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മളോട് സൂപ്പർ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ 10,000 എടുത്തിട്ടുള്ളത്. കാരണം സൂപ്പർ പ്രോഫിറ്റ് എത്ര കിട്ടിയിട്ടുള്ളത്? 10,000. ഓക്കെ, ഈ 3 നമുക്ക് കിട്ടിയത് മനസ്സിലായിട്ടുണ്ടാവും. ഈ 3 ഇതാ 3. Then ഈ 2 നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകാം, 2 ഇയർ പർച്ചേസ്. ഓക്കെ, അങ്ങനെയാണ് എൻ്റെ ആൻസർ വരിക. Then മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. The following is the balance sheet of Arun and Varun sharing profit in the ratio 5:3. 5:3 എന്ന റേഷ്യോയിലാണ് അവർ അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യനിൽ ഒരു ബാലൻസ് ഷീറ്റ് തന്നിട്ടുണ്ട്. ബാലൻസ് ഷീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് adjustment, they agreed to admit Sabu, പുതിയ ആൾ അഡ്മിറ്റ് ചെയ്യണം. എന്നിട്ട് Sabu bring ₹80,000 capital, 14,000 good വില്ലും കൊണ്ടുവരുന്നുണ്ട്. മെഷീനറി വാല്യൂ 1,50,000, then stock 1,00,000 value ചെയ്തിട്ടുണ്ട്. Provision for bad debt is to be created, ഒരു 5% പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഡെപ്റ്റേഴ്സിന്റെ മുകളിൽ. New profit share ratio 7:5:4 ആണ്. അങ്ങനെ നമ്മളോടുള്ള ക്വസ്റ്റ്യൻ എന്താണ്? Revaluation account, prepare revaluation account, partners capital account and balance sheet, മൂന്നും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ റീവാലുവേഷൻ അക്കൗണ്ട്. അപ്പോൾ റീവാലുവേഷൻ അക്കൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ റീവാല്യൂ ആയ ഐറ്റം മാത്രം റീവാലുവേഷൻ അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ അതവിടെ വാല്യൂ കൊടുക്കണം, റീവാല്യൂ ആയിട്ടുണ്ട്. മെഷീനറി 1,50,000, സ്റ്റോക്ക് 1,00,000. അപ്പോൾ മെഷീനറി 1,50,000, സ്റ്റോക്ക് 1,00,000. ഇവിടെ മെഷീനറി 1,20,000 ഉള്ളൂ, സ്റ്റോക്ക് ഇവിടെ 80,000 ഉള്ളൂ. ഇപ്പോൾ അതെന്തായിട്ടുണ്ട്? 1,50,000 ആയിട്ടുണ്ട്. സ്റ്റോക്ക് എത്ര ആയിട്ടുണ്ട്? 1,00,000 ആയിട്ടുണ്ട്. അപ്പോൾ ആ കൂടിയ എമൗണ്ട് മാത്രം നമ്മളിവിടെ കാണിക്കുന്നു. കണ്ട, 30,000 20,000 മാത്രം നമ്മളിവിടെ കാണിക്കുന്നു, കൂടിയ എമൗണ്ട് മാത്രം. അസറ്റ് കുറഞ്ഞാൽ ഇവിടെ കാണിക്കും. ഓക്കെ, ലാബിലിറ്റി കൂടിയാൽ ഇവിടെ കാണിക്കും, ഡെബിറ്റ് സൈഡിൽ. ലാബിലിറ്റി കുറഞ്ഞാൽ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടെ പറയണ, അസറ്റ് കൂടിയാൽ ഡെബിറ്റ് സൈഡും കുറഞ്ഞാൽ ക്രെഡിറ്റ് സൈഡും, ബാക്കി നേരെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ റീവാലുവേഷൻ അതാണുള്ളത്. പിന്നെ പ്രൊവിഷൻ പറഞ്ഞിട്ടുണ്ട് 5% ഡെപ്റ്റേഴ്സിന്റെ മുകളിൽ പ്രൊവിഷൻ 3,000 നമ്മൾ എഴുതി. ഇതൊക്കെയാണ് റീവാലുവേഷനുമായി ബന്ധപ്പെട്ടുള്ളത്. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ 45,000 ആൻസർ കിട്ടും. 50,000-ന് 3,000 കുറച്ചാൽ ഈ 45,000-ന് ആ ഓൾഡ് റേഷ്യോ നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കുന്നു. ഓക്കെ അല്ലേ? ഓൾഡ് റേഷ്യോ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. Then അത് കഴിഞ്ഞതിന് ശേഷം പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡെബിറ്റ് സൈഡ് ക്രെഡിറ്റ് സൈഡ് മൂന്നാൾക്കും എന്ത് ചെയ്യണം? എമൗണ്ട് കോളം വേണം. അരുൺ, വരുൺ, സാബു മൂന്നാൾക്കും എമൗണ്ട് കോളം വേണം. കാരണം പുതിയ പാർട്ട്ണറെ അഡ്മിറ്റ് ചെയ്തതാണ്. അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഉള്ള പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ഒക്കെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഫസ്റ്റ് ബാലൻസ് ബ്രോഡ് ഡൗൺ, അത് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ബാലൻസ് ബ്രോഡ് ഡൗൺ ഓരോരുത്തരെ ക്യാപിറ്റൽ അരുണ്, വരുൺ. ഓക്കെ, അവരെ ക്യാപിറ്റൽ. പിന്നെ സാബു കൊണ്ടുവന്ന ക്യാപിറ്റൽ 80,000, അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് 80,000. ആദ്യം ബാലൻസ് ബ്രോഡ് അരുൺ, വരുൺ, പിന്നെ സാബു കൊടുന്ന ക്യാപിറ്റൽ ക്യാഷ് എന്ന് പറഞ്ഞിട്ട് 80,000 കാണിച്ചു. പിന്നെ പ്രീമിയം, അതായത് ഗുഡ് വില്ല് ക്വസ്റ്റ്യനിലെ സാബു കൊടുന്നെന്ന് പറയണം, 40,000 കൊടുത്തിട്ടുണ്ട്. അത് രണ്ടാക്കും ഡിവൈഡ് ചെയ്തെടുക്കുന്നു. ഓക്കെ, രണ്ടാക്കും സാക്രിഫൈസ് റേഷ്യോയിൽ ഡിവൈഡ് ചെയ്തെടുക്കുന്നു, 30,000 10,000. Then അത് കഴിഞ്ഞ ശേഷം റീവാലുവേഷൻ്റെ പ്രോഫിറ്റ്, അത് ഈ ഇവിടെ കിട്ടിയ റീവാലുവേഷൻ്റെ പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഡെബിറ്റ് സൈഡ് ആകുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ക്രെഡിറ്റ് സൈഡ് ആവും. ഈ ബാലൻസ് ഇവിടെയാണെങ്കിൽ അത് ഈ സൈഡിലേക്കായി വരിക. ഓക്കെ, Then എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ക്യാരി ഡൗൺ സെയിം അവിടെ തന്നെ ബാലൻസ് കിട്ടി, കാരണം ഇവിടെ വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട്. Then നമ്മൾ ബാലൻസ് ഷീറ്റ് വരയ്ക്കുകയാണ്. ബാലൻസ് ഷീറ്റ് വരയ്ക്കുമ്പോൾ നോർമലി ശ്രദ്ധിക്കുക, ബാലൻസ് ഷീറ്റ് വരയ്ക്കുമ്പോൾ സിമ്പിളാണ്. ഇതാ ഇതേ മെത്തേഡ് തുടങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ക്രെഡിറ്റേഴ്സ് 40,000, ബിൽസ് പേബിൾ 20,000. അപ്പോൾ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ ഇവിടെ 40,000, ഇവിടെ 20,000 വെക്കുക, കാരണം ക്വസ്റ്റ്യനിൽ അങ്ങനെ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്ന് ശരിയാക്കാം. Then next cash, debtors, stock, machinery. അത് നമ്മൾ ആദ്യം ഒന്ന് ക്വസ്റ്റ്യനിലും ജസ്റ്റ് നോക്കുക. ക്യാഷ് 20,000 തന്നിട്ടുണ്ട്, ഡെപ്റ്റേഴ്സ് 60,000 ആയിരുന്നു, നമ്മൾ പ്രൊവിഷൻ ലെസ് ചെയ്യണം. സ്റ്റോക്ക് 80,000 ആയിരുന്നു, പക്ഷെ അത് കൂടിയിട്ടുണ്ട്. സ്റ്റോക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടിയിട്ടുള്ളത് 1,00,000. അതേപോലെ തന്നെ മെഷീനറി 1,20,000 ആയിരുന്നു, 1,50,000 ആയിട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ ആ കൂടിയ എമൗണ്ടുകളാണ് കൊടുക്കേണ്ടത്. കൂടിയ എമൗണ്ടുകൾ കൊടുക്കുമ്പോൾ ആണ് അതിന്റെ നമ്മൾ ബാലൻസ് ഷീറ്റ് കറക്റ്റ് ആവുക. കണ്ടോ, അവിടെ 1,00,000, 1,50,000 ഡെപ്റ്റേഴ്സ് ഇതാ ആ പ്രൊവിഷൻ കുറച്ച എമൗണ്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, then 2023 improvement എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. The ratio in which the old partners agree to sacrifice their profit in favour of the incoming partner is called. Incoming partner വരുമ്പോൾ ഓൾഡ് പാർട്ട്നേഴ്സ് ഒരു സാക്രിഫൈസിങ് ഉണ്ടാവും. ഇൻകമിങ് പാർട്ട്ണർ, പുതിയൊരു പാർട്ട്ണർ വരുമ്പോൾ അതിനെ വിളിക്കുന്ന പേരെന്താന്നുള്ളതാണ്. അതാണ് sacrificing ratio. The capital employed by a firm on 31/12/2018 was rupees 15,000 and the profit for the last 5 years 4,000, then 5,000, 5,500, 7,000, 8,500. അങ്ങനെ 5 വർഷത്തെ പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിട്ടുള്ള you are required to find out the value of goodwill based on 3 year purchase. 3 year purchase base ചെയ്തിട്ടാണ് ഗുഡ് will നമ്മോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ പ്രോഫിറ്റും ആണ്, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഈ നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ 10% തന്നിട്ടുണ്ട്. അപ്പൊ സൂപ്പർ പ്രോഫിറ്റ് അതിനൊക്കെ ഇക്വേഷൻ ഉണ്ട്, അതൊക്കെ നോക്കണം നിങ്ങൾ. ഓക്കെ, അപ്പൊ നോർമൽ പ്രോഫിറ്റ് കാണാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ 50,000-ത്തിന്റെ 10% ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 15,000 ക്യാപിറ്റൽ തന്നിട്ട് അതിന്റെ 10% എന്ത് ചെയ്യുന്നു, നോർമൽ പ്രോഫിറ്റ് 5,000. പിന്നെ ആവറേജ് പ്രോഫിറ്റ് കാണാം. ആവറേജ് പ്രോഫിറ്റ് കാണാനും 5 ഇയറിന്റെ എമൗണ്ടുകൾ തന്നിട്ടുണ്ട്. ആ എമൗണ്ടിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 1 2 3 4 5, അങ്ങനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 60,000 കിട്ടും, സോറി 6,000. അങ്ങനെ average profit normal profit minus ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മൈനസ് ചെയ്തിട്ട് 1000 കിട്ടുന്നു. Then good വില്ല് നമ്മൾ എന്ത് ചെയ്യുന്നു, 1000 ഇൻറ്റു 3 3 ആണ് എന്ത് 3 ഇയർ പർച്ചേസ്. ഓക്കെ, അങ്ങനെയാണ് ഗുഡ് വില്ല് കിട്ടുക. Then അത് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. മറ്റൊരു question, A and B are partners in firm sharing profit in the ratio 3:2. They decided to admit C. പുതിയ ആൾ അഡ്മിറ്റ് ചെയ്യുന്നു. 1/4 ഷെയറിന് അഡ്മിറ്റ് ചെയ്യുന്നത്. സി will bring, അദ്ദേഹം കൊണ്ടുവരുന്നത് 30,000 ക്യാപിറ്റൽ ഓക്കെ, 30,000 ക്യാപിറ്റൽ. പിന്നെ required amount for goodwill premium in cash. Required amount ആയിട്ട് ഗുഡ് വില്ല് കൊണ്ടുവരുന്നുണ്ട്, ആവശ്യമുള്ള ഗുഡ് വില്ല് കൊണ്ടുവരുന്നുണ്ട് ക്യാഷ് ആയിട്ട് എന്നാ പറയണത്. Goodwill of the firm, ഫേമിന്റെ good will 20,000 ആണ്. അപ്പൊ അത് ഫേമിന്റെ ഗുഡ് വില്ലാണ്, അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഗുഡ് വില്ല് അല്ലെങ്കിൽ ആ സീന്റെ ഗുഡ് വില്ല് കാണണം. Okay, new profit share ratio 2:1:1 തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് ന്യൂ പ്രോഫിറ്റ് ഷെയർ റേഷ്യോ തന്നിക്കുന്നത് കൊണ്ട് ഓൾഡ് റേഷ്യോ ന്യൂ റേഷ്യോ തന്നതുകൊണ്ട് നമ്മൾ സാക്രിഫൈസ് റേഷ്യോ കാണണം. ഇത് ഇവിടെ തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ആയിരിക്കും സാക്രിഫൈസ് റേഷ്യോ നോർമലി ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടുത്തെ സാക്രിഫൈസ് റേഷ്യോ നമ്മൾ ആദ്യം കാണുന്നു. Sacrifice ratio equal to old ratio minus new ratio. A sacrifice 3/5 minus 2/4 equal to 12/20. Okay, minus 10/20. ഇതിനെ നമ്മൾ വലിയ ഇതിന്റെ ഡിനോമിനേറ്റർ അതായത് ഛേദം എന്ത് ചെയ്താണ്, ഈക്വൽ ആക്കിയതാണ്. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കാം. ഛേദം ഈക്വൽ ആക്കിയതാണ്. അങ്ങനെ 20 വരുന്നത്. ഈ 3/5ഉം ഈ 5ഉം 4ഉം കൂടെ സെയിം അല്ലാത്തത് കൊണ്ട് സെയിം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ആൻസർ 2/20 കിട്ടും. ഇതും അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ 5ഉം 4 ഈക്വൽ അല്ലാത്തത് കൊണ്ട് ഇവിടെ ഈക്വൽ ആക്കിയതാണ് നമ്മൾ. ഇവിടെ ഇൻറ്റു ഇട്ടിട്ട് ഇൻറ്റു 5, ഇവിടെ ഇൻറ്റു 4 ഇട്ടാൽ മതി. ഓക്കെ, ആ രീതിയിൽ അപ്പോൾ 3/20 കിട്ടും. അപ്പോൾ ന്യൂ റേഷ്യോ അല്ലെങ്കിൽ സാക്രിഫൈസിങ് റേഷ്യോ കിട്ടുന്നത് 2:3, 2:3. Okay, then share of goodwill, അതിൽ അദ്ദേഹത്തിന്റെ ഷെയർ, സീന്റെ ഷെയർ എന്ന് പറയുന്നത് 1/4 ആണ്. ഇത് 20,000 എന്നുള്ളത് ഫേമിന്റെ ടോട്ടൽ ഷെയർ ആണ്. അതിൽ ആരുടെ ഷെയർ എടുക്കണം? സീന്റെ ഷെയർ എടുത്തു. അങ്ങനെ 5,000 കിട്ടി. പിന്നെ അതിന്റെ പിന്നെ ജേണൽ എൻട്രി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ക്വസ്റ്റ്യൻ അല്ല, അതും പ്രത്യേകം നോട്ട് ചെയ്യണം. ക്വസ്റ്റ്യനിൽ ജേണൽ എൻട്രിയും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ജേണൽ എൻട്രി കൊടുക്കുന്നു നമ്മൾ. Cash account debtor to C's capital, അതായത് ക്യാപിറ്റൽ കൊണ്ടുവരുന്ന ജേണൽ എൻട്രി ആണത്. എന്നിട്ട് അത് ഡിവൈഡ് ചെയ്യുന്നു, സി എക്കും ബിക്കും ഡിവൈഡ് ചെയ്യുക. A's capital B's capital എന്നാണ് കേട്ടോ. Cash account debtor to A's capital B's capital. ആ പ്രീമിയത്തിനെ, അതായത് നമ്മുടെ ഗുഡ് വില്ല്, ഈ പ്രീമിയം ഉണ്ടല്ലോ ഗുഡ് വില്ല്, അതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, 2000 3000. ഏത് റേഷ്യോയില്? 2:3 സാക്രിഫൈസിങ് റേഷ്യോയില്. പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Then Ajay and Vijay were partners in a firm. Profit in the ratio 3:2. The balance sheet was as follows. Balance sheet തന്നിട്ടുണ്ട്. ശേഷം അതേപോലെ തന്നെ പുതിയൊരാൾ അഡ്മിറ്റ് ചെയ്തു. 1/5 ഫിഫ്ത്ത് ഷെയറിനാണ് അഡ്മിറ്റ് ചെയ്തത്. ശേഷം അതിനുശേഷം ഗുഡ് വില്ല് അസറ്റും ലയബിലിറ്റിയും റീവാല്യൂ ചെയ്തു. റീവാല്യൂ ചെയ്തപ്പോൾ ലാൻഡ് ആൻഡ് ബിൽഡിങ് 15,000 കൂടിയിട്ടുണ്ട്, പ്ലാന്റ് 10,000 കുറഞ്ഞിട്ടുണ്ട്, പ്രൊവിഷൻ ഉണ്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് നമ്മൾ റീവാലുവേഷൻ അക്കൗണ്ടിലേക്ക് ആവശ്യമുള്ളത് അല്ലേ. പിന്നെ പുതിയ ആൾ കൊണ്ടുവന്ന ക്യാപിറ്റൽ 50,000, പ്രീമിയം 4,000 ഉണ്ട്. അങ്ങനെ നമ്മളോട് revaluation account, partners capital account, balance sheet prepare ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റീവാലുവേഷൻ അക്കൗണ്ട് ചെയ്യുന്നു. പ്ലാന്റ് കുറഞ്ഞത് കൊണ്ട് നമ്മൾ 1 lakh ഇവിടെ കൊടുത്തു. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് കൂടിയത് കൊണ്ട് ഈ ഭാഗത്ത് അസറ്റ് കൂടിയപ്പോൾ then provision for bad ഡെപ്റ്റ് ഇവിടെ കൊടുത്തു 1000. Then നമ്മൾ ബാലൻസ് ചെയ്തു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് അത് മാറ്റണം എമൗണ്ടിനെ, അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, റേഷ്യോ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. Then partners capital account തയ്യാറാക്കുമ്പോൾ ബാലൻസ് ബ്രോഡ് ഡൗൺ നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യനിലുള്ള പോലെ തന്നെ ബാലൻസ് ബ്രോഡ് ഡൗൺ ഇതാ അവിടെ കാണാൻ പറ്റും. പിന്നെ അദ്ദേഹം കൊടുക്കുന്ന ക്യാപിറ്റൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു 50,000, അത് അവിടെ ക്യാഷ് എന്ന് പറഞ്ഞിട്ട് ക്യാപിറ്റൽ കൊടുത്തിട്ടുണ്ട്. റിസർവ് ഉണ്ട് ക്വസ്റ്റ്യനിലെ, അതും സാക്രിഫൈസ് റേഷ്യോ ഡിവൈഡ് ചെയ്തെടുക്കണം, ബാലൻസ് ഷീറ്റിലുണ്ട് അല്ലേ. പിന്നെ ഗുഡ് വില്ല് ഡിവൈഡ് ചെയ്തെടുക്കുന്നു, അതും സാക്രിഫൈസ് റേഷ്യോയിൽ ഗുഡ് will നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇവിടെ 4,000 കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, then next റീവാലുവേഷന്റെ പ്രോഫിറ്റ് ഇതാ ഇവിടുത്തെ ഈ പ്രോഫിറ്റ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. Then നമ്മൾ അതിനെ ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസ് ക്യാരി ഡൗൺ ഈ ഒരു രീതിയിലുള്ള എമൗണ്ടുകൾ കിട്ടും. Then balance sheet ചെയ്യുന്നു. ബാലൻസ് ഷീറ്റ് ചെയ്യുമ്പോൾ സിമ്പിൾ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഓർഡർ പ്രകാരം ചെയ്യുക. Bank overdraft, creditors, reserve already നമ്മൾ എന്ത് ചെയ്തു, കൊടുത്തു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ. അപ്പൊ അതിന് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ ലാബിലിറ്റി സൈഡിൽ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റും ക്രെഡിറ്റേഴ്സും ആണ് കാര്യമായിട്ട് വരുന്നത് അല്ലെ. ബാങ്ക് ഓവർ ഡ്രാഫ്റ്റും ക്രെഡിറ്റേഴ്സും. പിന്നെ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഈ എമൗണ്ടുകൾ ഇങ്ങോട്ട് എടുത്ത് എഴുതി, അത്രേ ഉള്ളൂ. പിന്നെ ബാലൻസ് ഷീറ്റിൽ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാഷ്, ഡെപ്റ്റേഴ്സ്, പ്രൊവിഷൻ കുറക്കുക, stock, plant, land and building, ഇതിലെന്തെങ്കിലും റീവാലുവേഷൻ ഇൻക്രീസ് ഓർ ഡിക്രീസ് എന്തുമാകാം, കുറവോ കൂടുതലോ വന്നിട്ടുണ്ടാകും. അതനുസരിച്ചിട്ട് കുറച്ച് കൂട്ടിയിട്ട് കാണിക്കുക, കുറക്കാനുള്ളത് കുറക്കുക, കൂട്ടാനുള്ളത് കൂട്ടിയിട്ട് കാണിക്കുക. ഓക്കെ, ക്യാഷ്, ഡെപ്റ്റേഴ്സ് കുറച്ച്, സ്റ്റോക്ക് ഇതാ, stock, plant, land and building ഒക്കെ കുറച്ച അല്ലെങ്കിൽ റീവാല്യൂ ചെയ്ത എമൗണ്ട് ആണ് ഇവിടെ എടുക്കേണ്ടത്. അങ്ങനെ എന്ത് ചെയ്തു, രണ്ടും കൂടെ കൂട്ടുക, ബാലൻസ് ഷീറ്റ് ഈക്വൽ ആക്കുക. അപ്പൊ ഒന്ന് ചെയ്തു നോക്കുക, ക്വസ്റ്റ്യൻസ് ആൻസർ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ.